ഇന്ന് പയർ പൊട്ടിക്കാൻ വന്നപ്പോൾ കണ്ടാണ് കേട്ടോ. നോക്കിയേ, ഇതിനുള്ളിൽ ഒരൊറ്റ പയർ മണിയില്ല കേട്ടോ. ഇതൊക്കെ കാക്ക അല്ല തത്തമ്മ കൊണ്ടുപോയാണ് തത്തമ്മ. ഇവിടെ ഇത് ഒരുപാടെണ്ണം ദേ ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. എന്ത് ഭംഗിയിലാണല്ലേ തത്തമ്മ പൊട്ടിച്ചിട്ടിരിക്കുന്നത്. ഇതിനിയുണ്ട്.
ഭയങ്കര തിളങ്ങുന്നു. അയ്യേ, നിന്റെ തിളങ്ങുന്നില്ല.
കണ്ടോ, ഇത് മൊത്തം ഇന്ന് ഇപ്പോഴത്തെ എല്ലാ പയറും തത്തമ്മിന് കൊണ്ടുപോണത്. ഇതൊക്കെ തത്തമ്മ പൊട്ടിച്ചതാണ്. ഇത് മൊത്തവും തത്തമ്മ കൊണ്ടുപോയി പൊട്ടിച്ച് വെച്ചിരിക്കണേ. അതെ, ഇതുണ്ട് ഇതുമ്മല. ഞാനിത് പൊട്ടിക്കണം കേട്ടോ. അതെ, എല്ലാം തത്തമ്മ കൊണ്ടുപോയി. ഇന്ന് തത്തമ്മ കൊണ്ടുപോയാണ് ഇത് മുഴുവനും കേട്ടോ. ഇങ്ങനെ എല്ലാ ദിവസവും കൊണ്ടുപോകുന്നുണ്ട്.